ഇന്ത്യയിലെങ്ങുമുള്ള സ്ത്രീ യാത്രക്കാർക്ക് Kerala ഒരു സുരക്ഷിത ഇടമാണെന്ന് അടിവരയിട്ടുകൊണ്ട് ഒരു യുവതിയുടെ യാത്രാ വിവരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഈ യുവതി തന്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് Reddit ഇൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് Kerala ത്തിന്റെ സുരക്ഷാ ബോധത്തെക്കുറിച്ചും ശുചിത്വത്തെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. തന്റെ യാത്രകളിൽ Kerala നൽകിയ സുരക്ഷിതത്വത്തിന്റെ അനുഭവം പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അവർ ഊന്നിപ്പറഞ്ഞു. Kerala ത്തിന്റെ സൗഹൃദപരവും സഹായ മനസ്കരവുമായ ജനതയാണ് ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കിയതെന്നും യുവതി വ്യക്തമാക്കുന്നു. അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് Reddit ഇലെ സോളോ Travel India എന്ന ഗ്രൂപ്പിൽ യുവതി പങ്കുവച്ച കുറിപ്പിൽ Kerala തന്റെ മനസ്സിന് നൽകിയ സുരക്ഷിതത്വ ബോധം എടുത്തു പറയുന്നുണ്ട്. താനോ തന്റെ കൂട്ടുകാരിയോ ഒരു നിമിഷം പോലും അവിടെ ഭയപ്പെട്ടിട്ടില്ല. ഏറ്റവും സുരക്ഷിതമായി എനിക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞ ഒരിടം Kerala മാണ്. എവിടെയും ആളുകൾ ഇപ്പോഴും സഹായിക്കാനായി മുന്നിട്ടിറങ്ങും. അങ്ങനെയാണ് അവർ അതിൽ കുറിച്ചത്. ഈ യാത്രാ വിവരണത്തോടൊപ്പം Kerala ത്തിലെ മനോഹരമായ സ്ഥലങ്ങളുടെ ചിത്രങ്ങളും അവർ പങ്കുവച്ചിരുന്നു. ഇത് Kerala ത്തിലേക്കുള്ള തന്റെ ആദ്യ യാത്രയായിരുന്നില്ലെന്നും യുവതി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Varkala, Thiruvananthapuram, Kovalam എന്നിവിടങ്ങളിൽ യാത്ര ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ തന്റെ കൂട്ടുകാരിക്കൊപ്പം Suryanelli യിലേക്കായിരുന്നു യാത്ര. ഒരുമിച്ചൊരു യാത്ര ചെയ്തപ്പോഴും ഒരൊറ്റ നിമിഷം പോലും അരക്ഷിതത്വം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം യാത്ര ചെയ്യുന്നൊരിടം സുരക്ഷിതമാണോ എന്ന ചിന്ത വളരെ നിർണായകരമാണ്. Kerala ഞങ്ങൾക്ക് നൽകിയ ആത്മവിശ്വാസം സുരക്ഷിതത്വമാണ് എന്നവർ കൂട്ടിപ്പറഞ്ഞു. യാത്രാനുഭവങ്ങളിൽ യുവതിയെ ആകർഷിച്ച മറ്റൊരു ഘടകം Kerala ത്തിന്റെ വൃത്തിയാണ്. ഗ്രാമങ്ങളായാലും നഗരങ്ങളായാലും എല്ലായിടത്തും ശുചിത്വം പാലിക്കുന്നതിൽ കേരളീയർ ശ്രദ്ധയുണ്ടെന്ന് അവർ കുറിച്ചു. യാത്ര ചെയ്യുന്നവർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ് വൃത്തി. ശുചിത്വമുള്ള ഒരിടത്ത് യാത്ര ചെയ്യുമ്പോൾ ലഭിക്കുന്ന മാനസിക സന്തോഷം ചെറുതല്ല. ഭാഷ ഒരു തടസ്സമായി മാറിയ ചില സാഹചര്യങ്ങളിൽ പോലും നാട്ടുകാർ തങ്ങൾക്ക് അറിയാവുന്ന ഹിന്ദി ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ ശ്രമിച്ചതിനെ കുറിച്ചും അവർ ഓർത്തെടുത്തു. ഈ സൗഹൃദപരമായ സമീപനം അന്യനാട്ടിൽ നിന്ന് വരുന്നവർക്ക് വലിയ സഹായമാണ്. Kerala ഒരു യാത്രാ കേന്ദ്രം എന്ന നിലയിൽ നൽകുന്ന വൈവിധ്യത്തെക്കുറിച്ചും തന്റെ കുറിപ്പിൽ യുവതി പറയുന്നുണ്ട്. വ്യത്യസ്തമായ സംസ്കാരങ്ങളും ജീവിത രീതികളും ഇവിടെ കാണാൻ സാധിച്ചു. ആർക്കും മടുപ്പുളവാക്കാത്ത ഒരനുഭവം നൽകാൻ Kerala ത്തിന് സാധിക്കും. ഇവിടെ എല്ലാവർക്കും എന്തെങ്കിലും പ്രത്യേകതയുണ്ട്. ഞങ്ങൾക്ക് ഒരിക്കലും ബോറടിച്ചില്ല എന്നും യുവതി കൂട്ടിച്ചേർത്തു. ഈ യാത്ര ഓരോ സഞ്ചാരിക്കും തനതായ എന്തെങ്കിലും സമ്മാനിക്കുന്ന തോന്നൽ അവർക്കുണ്ടാക്കി. കുറിപ്പിന്റെ അവസാനം യുവതി ഒരു പ്രതീക്ഷയും പങ്കുവെക്കുന്നുണ്ട്. Kerala ത്തിലേതുപോലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം.
യാത്ര എന്നത് സ്വപ്നങ്ങളും പുതിയ അനുഭവങ്ങളും തേടുന്ന സഞ്ചാരമാണ്, അല്ലാതെ പേടിയോടെയുള്ള യാത്രയാകരുത്. അതുപോലെ Kerala എന്നും ശുദ്ധവും സുരക്ഷിതവുമായ ഒരിടമായിട്ട് നിലനിൽക്കട്ടെ എന്നും അവർ ആശംസിക്കുന്നു. ഈ യാത്രാ വിവരണം Kerala ത്തെക്കുറിച്ചുള്ള ഒരു നല്ല സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പോലും ഏറെ പ്രശസ്തമായ Kerala സ്ത്രീ സഞ്ചാരികൾക്ക് എത്രത്തോളം സൗഹൃദപരവും സുരക്ഷിതവുമാണെന്ന് യുവതിയുടെ വാക്കുകൾ തെളിയിക്കുന്നു. Tourism ത്തിൽ സ്ത്രീ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന Kerala ത്തിന്റെ നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമുള്ള അംഗീകാരം കൂടിയാണിത്. ഭാവിയിൽ കൂടുതൽ സ്ത്രീകൾക്ക് പേടി കൂടാതെ തനിച്ചോ കൂട്ടുകാർക്കൊപ്പമോ യാത്ര ചെയ്യാൻ Kerala പ്രചോദനമാകുമെന്നും ഈ യാത്രാ വിവരണം സൂചിപ്പിക്കുന്നു. Kerala ത്തിന്റെ ഈ പ്രതിച്ഛായ കൂടുതൽ ശക്തമാക്കാൻ ഇത്തരം നല്ല അനുഭവങ്ങളും സഹായിക്കും.